ഈ നാണയം എന്ന് പറയുന്ന സാധനം ഭയങ്കര ഡേഞ്ചറാണ്. ആവശ്യമില്ലാത്ത ഒരു മെറ്റലിലും കയറി കൈ തൊടാതിരിക്കുക. പല വീടിൻ്റെ ഫ്രണ്ടിലും നമ്മൾ ചെല്ലുമ്പോൾ മുറ്റത്ത് നാണയം കിടക്കുക. ആ സോളുകളുടെ, നെഗറ്റീവായ സോളുകളുടെ പ്രസൻസോ ഈ നാണയത്തിലോട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ആ നാണയം ചെയ്യുന്ന ആൾ നിങ്ങളുടെ മിത്രമായിരിക്കുന്ന ആദ്യം മനസ്സിലാക്കിക്കോ, ശത്രു ആയിരിക്കില്ല. എത്രയോ അമ്പലത്തിൽ നിന്നും പള്ളിയിൽ നിന്നും പറ്റിച്ചു പോയ ആളുകളുടെ തലമുറകളെ നശിച്ചു പോയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വളരെ എഫക്റ്റാണ് ഓം നമഃശിവായ എന്ന് പറയുന്ന മന്ത്രം. ആ നാണയത്തെ എടുത്തിട്ട് ശിവക്ഷേത്രത്തിൽ, അത് മഹാക്ഷേത്രത്തിൽ പോവുക. പറയുന്ന കംപ്ലീറ്റ് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളും ഈ പറയുന്ന പണത്തിലും നോട്ടിലൊക്കെ അടങ്ങിയിട്ടുണ്ട്.
റോജിൻ ചേട്ടാ, നാണയവും കൂടോത്രവും ഇത് തമ്മിൽ എന്താ ബന്ധമുള്ളത്?
നല്ല ബന്ധമുണ്ട് കേട്ടോ. അതായത് ചില സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കാറിൻ്റെ അകത്ത്, നമ്മുടെ ബാഗിൻ്റെ അകത്ത് ഒരു ബന്ധമില്ലാത്ത നാണയങ്ങളോ നാണയത്തുട്ടുകളൊക്കെ ചിലപ്പോൾ കാണാം. ചില ആളുകൾ ഇൻറ്റൻഷ്യലി നമ്മൾ ഏതെങ്കിലും സ്ഥലത്തൊക്കെ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നാണയമൊക്കെ വെച്ചിരും, പിടിച്ചോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴാണെങ്കിലും നമ്മുടെ മിക്കവാറും ഇത് ഈ കാറുള്ളവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ഈ കാറിൻ്റെ അകത്ത് ഇവർ ഇങ്ങനെ ഇട്ട് വെച്ചേക്കും. ചിലപ്പോൾ കൂടെ നടക്കുന്ന കൂട്ടുകാരാവാം, കൊളീഗ്സ് ആവാം, ആര് വേണേലാവാം. ഇത് എന്തുകൊണ്ടാണ് പറയണതെന്ന് അറിയാമോ? നമുക്ക് വളരെ നെഗറ്റീവായ ഊർജം ഒരു വ്യക്തി നശിച്ചു പോകണം, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ആ ദിവസത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിക്കണം, അല്ലെങ്കിൽ വളരെ നെഗറ്റീവായിട്ട് ആയിരിക്കണം ആ വ്യക്തി മുന്നോട്ട് പോകേണ്ടത് എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഒരു നാണയം എടുത്തിട്ട് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് പോവുകയോ അല്ലെങ്കിൽ അവർ നമുക്കൊരു നാണയം തരും. ഇത് നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മനസ്സിലാക്കുക. ഒരു ഓഫീസിൻ്റെ അകത്ത് രണ്ട് പേര് മത്സരിക്കുന്നു. ഇവർ രണ്ടുപേരും കൂട്ടുകാരാണ്. പ്രൊഫഷണലി ഉള്ള മത്സരത്തെ പറ്റിയാണ് ഞാൻ പറയുന്നത്. മറ്റവൻ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇവൻ എന്ത് ചെയ്യണം? ഇവന് ഇനി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഏതെങ്കിലും രീതിയിൽ മാനസികമായിട്ട് തളർത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇവന് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയോ ചെയ്യുകയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാണയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണയം ഒരു മെറ്റലാണ്. എനർജീനെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാനും അത് സ്പ്രെഡ് ചെയ്യാനും മെറ്റലിന് നല്ല കഴിവുണ്ട്. അതുകൊണ്ടൊക്കെയാണ് പല വിഗ്രഹങ്ങളും പല സാധനങ്ങളും മെറ്റൽ എന്തെങ്കിലും ലോഹക്കൂട്ടുകളൊക്കെ ആയിട്ട് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. നമുക്കെപ്പോഴും ചിന്തിക്കാൻ ഇതെന്തുകൊണ്ടാണ് മരം കൊണ്ടോ മണ്ണ് കൊണ്ടോ നമുക്ക് ഉണ്ടാക്കാമെന്ന് ചിന്തിക്കാമല്ലോ. അപ്പം മെറ്റലിന് അങ്ങനെ ഒരു കഴിവുണ്ട്. പല ടൈപ്പ് ഓഫ് മെറ്റൽസിന് അങ്ങനെ കഴിവുണ്ട്. അതിലൊന്നാണ് നാണയം എന്ന് പറയുന്നത്. ഈ നാണയത്തിലോട്ട് ആ വ്യക്തിയുടെ അന്നത്തെ ദിവസത്തെയോ അല്ലെങ്കിൽ കുറേ ദിവസങ്ങളെയോ നശിപ്പിച്ച് കുളമാക്കാനുള്ള ഈ പറയുന്ന മന്ത്രങ്ങൾ ഉപയോഗിക്കുകയോ ആ സോളുകളുടെ, നെഗറ്റീവായ സോളുകളുടെ പ്രസൻസോ ഈ നാണയത്തിലോട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് കൊടുക്കാൻ പറ്റും പഠിച്ചാൽ, ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. ഈ നാണയം എവിടെ കൊണ്ടുവയ്ക്കുന്നോ ആ ഇരിക്കുന്ന സ്ഥലം മുഴുവനും നെഗറ്റീവായ തോട്ട്സുകളും നെഗറ്റീവായ ചിന്തകളും ആവശ്യമില്ലാത്ത രീതിയിലുള്ള സാധനങ്ങളോട് പോകും. അതായത് ഒരു മീറ്റിങ്ങിന് ഒരു പ്രോജക്റ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി വരുന്ന ഒരുത്തൻ ഈ നാണയം അവൻ്റെ വണ്ടിയിലോ അല്ലെങ്കിൽ അവൻ്റെ ബാഗിലോ എവിടെയെങ്കിലും ഇരുന്നാൽ എന്ത് പറ്റുമെന്ന് അറിയാമോ? ഓഫീസിൽ വന്ന് ഈ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാൻ സമയത്ത് ഇവൻ്റെ കിളി പോകും.
ഇവൻ കിളി പോവും.
ബ്ലാങ്ക് ആയി പോവും.
കിളി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ലാപ്പിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റ എററായി പോകും ലാപ്ടോപ്പ് ആണെങ്കിൽ, അല്ലെങ്കിൽ പറയാൻ വന്ന സാധനം മറന്നു പോകും, അല്ലെങ്കിൽ ചെയ്ത് വെച്ച് രാത്രി മുഴുവനും വളരെ പെർഫെക്റ്റ് ആയിട്ടായിരിക്കും സാധനം ചെയ്ത് വെച്ചിരിക്കുന്നത്, ഓഫീസിൽ വരുമ്പോൾ ഈ സാധനം ഇല്ല, ഓർഡർ ചെയ്തിട്ട് കിടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെഗറ്റീവായ എനർജിക്ക് ഈ പറയുന്ന എന്താ പറയുക ഇലക്ട്രോണിക് ഐറ്റംസിലും നമ്മുടെ ബ്രെയിനിൻ്റെ അകത്തുമുള്ള ചിന്തകളെയും ഡേറ്റകളെയും മുഴുവനും മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ആ സമയത്ത് നമ്മൾ വളരെ കൺഫ്യൂസറാവും. ചിലപ്പോൾ ചിരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ ചിലപ്പോൾ ദേഷ്യപ്പെട്ടായിരിക്കും സംസാരിക്കുന്നത്. നമ്മുടെ ബോധത്തിൽ നമ്മൾ ചെയ്യുന്നത് വളരെ ഓക്കെയാണ്. കുറച്ച് നേരം കഴിയുമ്പോഴാണ് നീ എന്താ ചെയ്തതെന്ന് നോക്കിയാണെങ്കിൽ അവനെ അറിയില്ല. എത്രയോ അനുഭവങ്ങളെന്നറിയാമോ, ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് പലപ്പോഴും മനസ്സിലാക്കി ഇതുപോലെ തന്നെ വീടിൻ്റെ അകത്തുണ്ട് ഈ സാധനം. പല വീടിൻ്റെ ഫ്രണ്ടിലും നമ്മൾ ചെല്ലുമ്പോൾ മുറ്റത്ത് നാണയം കിടക്കുക, അല്ലെങ്കിൽ അടുക്കളയുടെ പുറകിൽ നാണയം ഇരിക്കുക, അമ്മിക്കല്ലിൽ നാണയം ഇരിക്കുക, ഇത് എവിടെയെങ്കിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. മനസ്സിലാക്കേണ്ട എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെ ആരോ കാര്യമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നശിച്ചു പോകാൻ വേണ്ടി. മനസ്സിലായോ? ആ നാണയം ചെയ്യുന്ന ആൾ നിങ്ങളുടെ മിത്രമായിരിക്കുന്ന ആദ്യം മനസ്സിലാക്കിക്കോ, ശത്രു ആയിരിക്കില്ല. നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ ഒരാളായിരിക്കും ഇതെല്ലാം ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന കുറേ ബുദ്ധിമുട്ടുകളുണ്ട് ശാരീരികമായിട്ട്. പ്രത്യേകിച്ച് മേത്ത് ഇങ്ങനെ തടിച്ച് പൊങ്ങും, അല്ലെങ്കിൽ ചൊറിച്ചിൽ അനുഭവപ്പെടും ഈ സമയത്ത്. അങ്ങനെ തൊട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നെഗറ്റീവായ ഊർജ്ജത്തെ പ്രൊഡ്യൂസ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള നാണയങ്ങൾ കണ്ടാൽ ഇനി അടുത്ത ചോദ്യം ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണല്ലോ അടുത്ത ചോദ്യം.
അതെ.
ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആ നാണയത്തെ എടുത്തിട്ട് ശിവക്ഷേത്രത്തിൽ, അത് മഹാക്ഷേത്രത്തിൽ പോവുക. ആ നാണയം ഭഗവാനോട് നന്നായി പ്രാർത്ഥിച്ച് ആ ഭണ്ഡാരത്തിലോട്ട് ഇട്ട് വെച്ചേക്കാം.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ നാണയങ്ങളൊക്കെ കാണുമ്പോൾ എടുത്തു കൊണ്ടുപോകുന്ന ആൾക്കാരാ.
എടുത്ത് ചിലർ 1 രൂപ എടുത്തെടുത്ത് പേഴ്സിലിടും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനം എടുത്തെടുത്ത് പേഴ്സിലിടും, അല്ലെങ്കിൽ എടുത്തത് വീട്ടിൽ കൊണ്ടുപോയി ആൻറ്റിക്കായിട്ട് സൂക്ഷിച്ചു വയ്ക്കും. ഒരു കാരണവശാലും ചെയ്യരുത്. നിങ്ങൾ മനസ്സിലാക്കുക, ആവശ്യമില്ലാത്ത ഒരു മെറ്റലിലും കയറി കൈ തൊടാതിരിക്കുക. പലപ്പോഴും നമ്മൾ ആളുകളുടെ ദേഹത്ത് നമ്മൾ ടച്ച് ചെയ്ത് സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. ഇപ്പം ഞാൻ ആലോചിക്കട്ടെ, ഇപ്പം ഞാൻ വളരെ നെഗറ്റീവായ ഒരു ഊർജ്ജം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയെന്ന് കരുതുക. എൻ്റെ ചിന്തകൾ മൊത്തം നെഗറ്റീവാണ്. ഞാൻ ആൾക്കാരെ ദ്രോഹിക്കാനും ശത്രുതയായിട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ബോഡിയിൽ നിന്ന് ഡെവലപ്പ് ആവുന്ന എന്താ? നെഗറ്റീവായ ഊർജ്ജം.
നെഗറ്റീവായിട്ടുള്ള എനർജി.
അതെൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ആതിരിക്കൊരു എഫക്റ്റ് തോന്നും, ഒരു ഇറിറ്റേഷനും ഒരു സംസാരിക്കാൻ താല്പര്യമില്ലായ്മ, ഒരു നെഗറ്റിവിറ്റി ഒക്കെ ആകെ ആതിരയ്ക്ക് തോന്നും. പക്ഷെ ആതിര എൻ്റെ മേത്ത് ടച്ച് ചെയ്താൽ അടുത്ത നിമിഷത്തെ ആതിരയ്ക്ക് അത് ബാധിക്കാൻ തുടങ്ങും. ഞാൻ എന്ത് ഇമോഷനിലാണ്, ഞാൻ എന്ത് സാധനത്തിലാണ് നിൽക്കുന്നത്, അത് അതിലോട്ട് പോകും. ആതിരയുടെ പോസിറ്റീവായ ഊർജ്ജം എന്നിലോട്ട് വരാൻ തുടങ്ങും. വളരെ നെഗറ്റീവായ ആളുകൾ എപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ എപ്പോഴും ആളുകളുടെ മേത്ത് പിടിച്ചും ഹഗ് ചെയ്തും ഒക്കെ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവർക്കറിയാം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ഒറ്റയടിക്ക് നമ്മുടെ സാധനം അവർക്കും പോകും, അവരുടെ സാധനം നമ്മളിലോട്ട് വന്ന് കയറുകയും ചെയ്യും. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ നാണയം എന്ന് പറയുന്ന സാധനം ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങൾ ഏതൊരു ഇത്തരത്തിലുള്ള കൂടോത്രങ്ങളും മന്ത്രങ്ങളും ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദങ്ങളും ചെയ്യുന്ന ഏത് സ്ഥലത്ത് പോയാലും ഒന്നെങ്കിൽ നാണയം, അല്ലെങ്കിൽ പഞ്ചസാരയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സാധനങ്ങളൊക്കെ ആയിരിക്കും കിട്ടുന്നത്. ഇത് കണ്ടാൽ എടുത്ത് മാറ്റുക, അതല്ലാതെ എടുത്ത് തലയിൽ വെക്കരുത്.
ഉം.
ഇത് പണമാണ്, അതൊക്കെ ശരിയാ, ആ വാല്യൂ ഒക്കെ നമുക്ക് വേണം. പക്ഷെ അതെടുത്തിട്ട് ഏതെങ്കിലും ക്ഷേത്രത്തിൽ കൊടുക്കുക. ചില ആളുകളുണ്ട് ഇതൊക്കെ എടുത്തിട്ട് പിച്ചക്കാർക്ക് കൊടുക്കും. അത് എന്തിനാ ദ്രോഹിക്കുന്നത്? അമ്പലങ്ങളാണ് ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ ചെയ്ത് കിട്ടുന്ന പണമാണ് ഏത് അമ്പലത്തിലും ഏത് പള്ളിയിലും നമ്മൾ നിക്ഷേപിക്കുന്നത് ആണല്ലോ. നേർച്ചയായിട്ടും അല്ലാതെ മറ്റ് ഉഴിഞ്ഞിട്ടൊക്കെ ഇടുന്ന പണമാണ് അമ്പലങ്ങളിൽ നമ്മൾ കൊണ്ട് നിക്ഷേപിക്കുന്നത്. അപ്പം അത് അവിടെ കിടന്നോളൂ, പള്ളികളിലാണെങ്കിലും അത് അവിടെ കിടന്നോളൂ, അത് അവർ വലിയ പ്രശ്നങ്ങളില്ല. ദൈവത്തിന് പോകുന്ന പണമാണ്, മറ്റു പല ആവശ്യങ്ങൾക്ക് പോകുന്നതാണ്.
അവരിനി അത് പേഴ്സണലായിട്ട് എടുക്കുന്നെങ്കിലോ?
ആര്? അമ്പലക്കാരോ?
ഉം.
എത്രയോ അമ്പലത്തിൽ നിന്നും പള്ളിയിൽ നിന്നും പറ്റിച്ചു പോയ ആളുകളുടെ തലമുറകളെ നശിച്ചു പോയിരിക്കുന്നത്. വട്ട് പിടിച്ച ആ കുടുംബത്തിലെ ആർക്കെങ്കിലും മെന്റലി അസുഖങ്ങളും വരും അതിൻ്റെ അകത്ത്. കാരണം എന്താ? ദൈവത്തിന്റെ പണം എടുത്തത് കൊണ്ടല്ല, ശാപം കിട്ടിയ പണം എടുത്ത് വീട്ടിൽ കൊണ്ടുപോയത് കൊണ്ടാണ്. മനസ്സിലാവുന്നില്ല?
ഉം.
അതായത് ഓരോ വ്യക്തികളും ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഞാൻ അമ്പലത്തിൽ പോയിട്ട് പള്ളിയിൽ പോയിട്ട് ഒരു 10 രൂപ നേർച്ചയിടാം, ഞാൻ എന്തും പറഞ്ഞിടുന്നത്? എന്തെങ്കിലും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഞാൻ പള്ളിയിൽ അമ്പലത്തിൽ പോകില്ലല്ലോ.
ഇല്ല.
ഭൂരിപക്ഷം ആളുകളും ഇത് പറഞ്ഞ പോകുന്നത്.
ഉം.
ഇത് നടക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റി പോകാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ ഈ നേർച്ചയിടുന്നത്. അതെടുത്തിട്ട് വീട്ടിൽ പോയി എങ്ങനെ ഇരിക്കും? അതെടുത്ത് വീട്ടിൽ പോയി കഴിഞ്ഞാൽ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കംപ്ലീറ്റ് നെഗറ്റീവായിട്ടുള്ള സാധനങ്ങളും ഈ പറയുന്ന പണത്തിലും നോട്ടിലൊക്കെ അടങ്ങിയിട്ടുണ്ട്, നാണയത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ആൾക്കാർ പല അമ്പലത്തിൽ നിന്നും പള്ളിയിലൊക്കെ പറ്റിച്ചിട്ട് പോകുന്ന കഥകൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. അവിടെ കുലമേ മുടിഞ്ഞു പോകും. ഈ ശാപം എടുത്തിട്ട് പോകാൻ പാടില്ല. പക്ഷെ നമ്മൾ തിരിച്ചാ ചിന്തിക്കുന്നത്, ഇതെന്തോ ദൈവത്തിൻ്റെ പണം എടുത്തിട്ട് പോകുന്നത്, ദൈവത്തിന് എന്തിനും പണം, ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അപ്പം ഈ ശാപം കിട്ടിയ സാധനം, ഇത്തരത്തിലുള്ള സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. അങ്ങനെ സാധനങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പണം തന്നെ ആവണമെന്നില്ല, മണിയാവാം, മെറ്റലിൻ്റെ മണിയില്ലേ, മണിയാവാം, കോയിനാവാം, മറ്റെന്ത് മെറ്റലായ ബന്ധപ്പെട്ട എന്ത് സാധനം വേണമെങ്കിലും ആവാം.
ഈ സ്വർണ്ണമാണെന്ന് വിചാരിച്ചും കൊണ്ടുവന്നതും ഇല്ലേ?
എന്തോരം ആൾക്കാരുണ്ട്, മനസ്സിലായോ? അത് ഇതിങ്ങനെ കൊണ്ട് വെച്ചേക്കും. നമ്മൾ നമ്മുടെ വീടിൻ്റെ അകത്തോ ബാഗിൻ്റെ അകത്തോ പേഴ്സിൻ്റെ അകത്തോ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ ഈ സാധനം ഇങ്ങനെ അബദ്ധത്തിലിരിക്കണം. എവിടെയെങ്കിലും ഒരു കോയിൻ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് മാറ്റി വിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഓം നമഃശിവായ മനസ്സിലെത്തിക്കുക, ഭഗവാനെ വിചാരിക്കുക. ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വളരെ എഫക്റ്റാണ്. ഓം നമഃശിവായ എന്ന് പറയുന്ന മന്ത്രം നന്നായി മനസ്സിൽ ഉരുവിട്ടാൽ മതി, അത് ഭയങ്കര ബെറ്ററായിട്ട് മാറിക്കോളും.